നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഖത്തറിലേക്ക് Israel ആക്രമണം നടത്തിയത്. ഖത്തറിലെ ഖത്തർ തലസ്ഥാനം ദോഹയിലെ കത്താര പ്രവിശ്യയിലാണ് ആക്രമണം നടത്തിയത്. ഹമാസിന്റെ കേന്ദ്രങ്ങളാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചതെന്ന് Israel തൊട്ടു പിന്നാലെ പ്രഖ്യാപനം നടത്തി. ഇവിടെ ഡൊണാൾഡ് ട്രംപിനിട്ട് ഒരു വലിയ അടിയും Israel കൊടുത്തു. അതായത് ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നതിനെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് ഞങ്ങൾ യു എസിന് കൊടുത്തു എന്നാണ് Israel പറഞ്ഞത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഖത്തറിന് ഒരു മുന്നറിയിപ്പ് അമേരിക്ക കൊടുത്തില്ല? അല്ലെങ്കിൽ Israel ഇന്റെ ആ നീക്കത്തെ എന്തുകൊണ്ട് തടഞ്ഞില്ല? കാരണം ഖത്തറും അമേരിക്കയും തമ്മിൽ വളരെ അടുത്ത സൗഹൃദ ബന്ധമാണ് ഉള്ളത്. അങ്ങനെ ട്രംപിനൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഹമാസിന്റെ അവശേഷിക്കുന്ന തലവന്മാരെ കൊന്നു എന്ന വെളിപ്പെടുത്തൽ Israel നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല. ഖത്തർ ശരിക്കും Israel ഇനെ ദ്രോഹിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് Israel കാറ്റ്സ് പറയുന്നു. അതായത് മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ മുന്നിട്ട് നിന്നിരുന്നത് ഖത്തറാണ്. പക്ഷേ ഹമാസിന്റെ എല്ലാ നേതൃത്വവും ഉള്ളത് ഖത്തറിലാണ്.
ഖത്തറിലാണ്.
അപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുകയും Israel ഇനെ ചതിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഖത്തർ പുറത്തെടുത്തത്. ഇരുപത്തിനാല് മണിക്കൂർ സമയം നൽകിയിട്ടുണ്ട്. അതിനുള്ളിൽ ഹമാസിന്റെ എല്ലാ നേതാക്കളെയും ഖത്തറിൽ നിന്ന് പുറത്തു പോകാൻ ഖത്തർ ഭരണകൂടം ഉത്തരവിടണം എന്നാണ് Israel ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗൾഫ് രാജ്യത്തിലേക്ക് ആദ്യമായിട്ടാണ് Israel ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത്. അറബ് രാജ്യങ്ങൾ കൂടിച്ചേരുന്നതിന് ഇത് വഴിവെക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉയരുന്നുണ്ട്. ശരിക്കും Israel ഹമാസ് എവിടെയൊക്കെ ഉണ്ടോ അവിടങ്ങളിലെല്ലാം ആക്രമണം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണോ?
ഇവിടെ എന്തായാലും ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുകയായിരുന്നു. Israel ഇന് Israel ഇന്റെ ആവശ്യപ്രകാരം തന്നെയായിരുന്നു ഈ ചർച്ച നടക്കുന്നത്. ഈ ചർച്ച ഖത്തറിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അവിടെ ഹമാസ് നേതാക്കളെല്ലാം ഉണ്ട് എന്നുള്ളതും ഉറപ്പായിരുന്നു. ആ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇപ്പോൾ Israel ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി പറയേണ്ടി വരും, ഈ ചർച്ച വേണം, അല്ലെങ്കിൽ ഇങ്ങനൊരു വെടിനിർത്തൽ ചർച്ചയെ കുറിച്ചിട്ടുള്ള സംസാരം വേണമെന്ന് Israel ഇന്റെ ആവശ്യം പോലും ഉണ്ടായിരുന്നത് ഇത്തരം ഒരു ഓപ്പറേഷന് വേണ്ടിയാണോ എന്നുള്ള കാര്യം പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വളരെ വളരെ കരുതി കൂട്ടിയിട്ടുള്ള ഒരു ആക്രമണം തന്നെയായിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ സമിതിയിലെ പ്രധാന നേതാക്കളാണ് ഖൽ ഖലീൽ അൽഹയ്യ എന്ന് പറഞ്ഞത്. ഈ ഖലീൽ അൽഹയ്യ അടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യം പുറത്തു വന്നിരുന്ന ന്യൂസ് ഉണ്ടായിരുന്നത്. പക്ഷേ നേതാക്കന്മാരൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് പിന്നെ ഹമാസിന്റെ നേതാവ് സുഹൈൽ അൽ ഹിന്ദി അറിയിച്ചത്. ആക്രമണത്തിൽ നിന്ന് നേതൃത്വം എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെ ഇവിടെ ഉണ്ടായത് ദോഹയിലെ കത്താറ പ്രവിശ്യയിലുള്ള ലത്തിഫിയ പെട്രോൾ സ്റ്റേഷന് സമീപത്തുള്ള ഒരു വസതിയിൽ വെച്ചാണ് ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഖലീൽ അൽഹയ്യയായിരുന്നു ഇവർ പ്രധാനമായിട്ടും ലക്ഷ്യമിട്ടിരുന്നത്.
ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ ഇവരെല്ലാം ഈ ആക്രമണം നടക്കുമ്പോൾ അൽഹയ്യയ്ക്കൊപ്പം ഈ വസതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെയെല്ലാം, കാരണം ഇതിനു മുമ്പ് പലപ്പോഴും ഇതുപോലെ തന്നെ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് മൂന്നാല് പേരെ ഒരുമിച്ച് വധിക്കുന്ന ഒരു സ്വഭാവം പൊതുവെ ഇസ്രയേലിനുണ്ട്. അത് തന്നെയാണ് ഇവിടെയും കാണിക്കാൻ നോക്കിയത്. വളരെയധികം സുരക്ഷയുള്ള കെട്ടിടമായിരുന്നു ഇത്. അവിടെയാണ് ഈ ആക്രമണം നടത്തിയത്. I D എഫും ഷിൻബെറ്റ് അംഗങ്ങളും ഒരുമിച്ചാണ് ഈ ദൗത്യം നിർവഹിച്ചത് എന്ന് Israel തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും ഈ നേതാക്കന്മാർ രക്ഷപ്പെട്ടുവെങ്കിലും ഗാസ തലവൻ ഖലീൽ അൽഹയ്യയുടെ മകൻ ഹുമാം അൽഹയ്യ ആയിരുന്നു അവർ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷെ മകനാണ് അതിൽ മരിച്ചത്. ഉൾപ്പെടെ ആറ് പേര് ഇതുപോലെ മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ നേതാക്കളൊന്നുമില്ല, ബാക്കിയുള്ളവരാണെന്നാണ് പറയുന്നത്. ഒരിക്കലും ഒരു കരാറിൽ എത്താതിരിക്കാൻ ഉള്ള ഒരു ശ്രമമാണ് Israel നടത്തുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. ഈ ചർച്ച ഫലം ചെയ്യുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഒരിക്കലും നടക്കരുത്, ഒരിക്കലും ഒരു വെടിനിർത്തൽ ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്നാണ് ഇപ്പോൾ ആരോപണം വരുന്നത്. ഖത്തർ സുരക്ഷാ സേനാംഗങ്ങളിൽ ഒരാളാണ് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വ്യോമഗതാഗതത്തെ ഒന്നും തന്നെ ബാധിച്ചിട്ടില്ല, പേടിക്കേണ്ടതില്ല എന്ന് ഖത്തറും യു എ ഇയും അറിയിച്ചു. പക്ഷേ അവിടെ ജോലി ചെയ്യുന്നവര്, താമസിക്കുന്നവര്, അങ്ങനെയുള്ളതിൽ മലയാളികൾ ഉൾപ്പെടെയുണ്ട്.
ഒരാശങ്ക
അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് അതൊരു ആശങ്കയുണ്ടായിട്ടുണ്ട്. ആദ്യം ഈ പെട്രോൾ പമ്പ് പൊട്ടിത്തെറിച്ചതാണെന്ന് കരുതിയിട്ട് ആൾക്കാരെല്ലാം ചിതറി ഓടിയെന്ന് പറയുന്നു. പെട്രോൾ പമ്പിലെ ജീവനക്കാരെല്ലാം ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ വീഡിയോയിലെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഖത്തറിലെ വി ഐ പികൾ താമസിക്കുന്ന സുരക്ഷിത മേഖലയിൽ തന്നെയാണ് ഈ ഹമാസ് നേതാക്കളും താമസിക്കുന്നത്. അതിലേക്ക് ലക്ഷ്യമിട്ടിട്ടാണ് ഈ ആക്രമണം നടന്നത്. പക്ഷേ വേറെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് പുകയും ഇതെല്ലാം വന്നിരുന്നു എങ്കിൽ തന്നെ. അപ്പൊ അന്ന് ആദ്യം ഇതിനു മുമ്പും ഒരിക്കല് ഖത്തറിലേക്ക് ആക്രമണം അമേരിക്കൻ സൈന്യ സൈനിക കേന്ദ്രത്തിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇറാൻ.
ഇറാൻ.
അതുമായി ബന്ധപ്പെട്ട് ആയിരിക്കുമെന്ന് പേടിച്ചു എന്നെല്ലാം ഒരു മലയാളി തന്നെ, മലയാളിയായ ഫൈസൽ എന്ന് പറയുന്ന ഒരാളുടെ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോൾ വലിയ അപകടമില്ല എന്നാണ് പറയുന്നത്.
പക്ഷേ നമ്മളിവിടെ കാണേണ്ട ഒരു ആരോപണം വരുന്നു എന്ന് പറയുന്നത് ഈ വെടിനിർത്തലിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു നീക്കമാണെന്ന് പറയുമ്പോഴും നമ്മൾ കാണേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്.
അതെ,
അതായത് Israel എന്തിന് ഖത്തറിലേക്ക് ആക്രമണം നടത്തി എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഇതുവരെ അങ്ങനെ ഒരു സമീപനം Israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
മറ്റൊരു കാര്യം ആലോചിക്കണം, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ഒരു രാജ്യത്തെ Israel ആക്രമിക്കണമെങ്കിൽ ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്താതിരിക്കാനുള്ള നീക്കം മാത്രമല്ല എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെയാണ് നമ്മൾ ഇതിനു മുൻപ് ഖത്തറിന് Israel ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഹമാസിന്റെ നേതൃത്വങ്ങൾ നേതൃത്വത്തിലുള്ളവർ പലരും ഖത്തറിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഏറ്റവും മാന്യമായി ഖത്തറിനോട് പ്രതികരിക്കുകയാണ്. അവർ പുറത്തു പോകാൻ, നിങ്ങളുടെ രാജ്യത്തിന് പുറത്തു പോകാൻ ഉത്തരവിടണം. കാരണം ഞങ്ങളെ അവിടെ ഒരു ആക്രമണം നടത്തുന്നതിന് നിർബന്ധിതരാക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്തതാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഇവർക്ക് രാഷ്ട്രീയ രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ സാമ്പത്തികപരമായും എല്ലാ രീതിയിലും അഭയം ഖത്തർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇസ്മയിൽ ഹനിയ കുടുംബത്തോടൊപ്പം ജീവിച്ചിരുന്നത് ഖത്തറിലാണ്. അയാളുടെ എല്ലാ സമ്പത്തും അവിടെയാണുള്ളത്. അതുപോലെ തന്നെ ഈ ഖലീൽ അൽ ഹയ്യ ഇപ്പോഴത്തെ ഹമാസിന്റെ നേതൃത്വമാണ്. അയാൾ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത് ഖത്തറിലാണ്. അതുപോലെ തന്നെ ഖാലിദ് മാഷൽ ഖാലിദ് മാഷൽ എന്ന് പറയുന്നത് ഒന്ന് ഓർത്തു നോക്കണം. ഗാസയിൽ Israel ആക്രമണം നടത്തി വലിയ വംശീയ ഉന്മൂലനമാണ് നടക്കുന്നത് എന്ന് ലോകത്തോട് ഹമാസ് വിളിച്ചു പറഞ്ഞ സമയത്ത് മലപ്പുറത്ത് നടന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരിപാടിയിൽ ലൈവായിട്ടന്ന് വന്ന് പ്രസംഗിച്ച ആളാണ് ഈ പറയുന്ന ഖലീൽ മഷാൽ. അപ്പോൾ ഖാലിദ് മഷാൽ. അപ്പോൾ ഇവര് ഇവർക്കൊക്കെ പൂർണ്ണമായ ഒരു സ്വതന്ത്ര വിഹാരത്തിനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നത് ഖത്തറാണ്. ഖത്തർ ഒരേ സമയം മധ്യസ്ഥ ചർച്ചയ്ക്ക് നിൽക്കുന്നുണ്ട്, എന്നാൽ ഹമാസിന്റെ നേതൃത്വത്തോട് രാജ്യം വിട്ട് പുറത്തു പോകാൻ പറയുന്നതുമില്ല. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ അന്ന് പ്രഖ്യാപിച്ചത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Israel ഇൽ ആക്രമണം നടത്തിയതിൽ ഹമാസ് ഉൾപ്പെട്ട നേതൃത്വത്തിനുള്ളിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ തല ആരൊക്കെയാണോ ആ തലകൾ മുഴുവൻ എടുക്കുന്നത് വരെ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളതാണ്. ഈ ഖലീൽ അൽ ഹയ്യയും അതുപോലെ തന്നെ ഖാലിദ് മാഷലും എല്ലാം അന്ന് നടന്ന സൂത്രധാരന്മാരിൽ പ്രധാനികളാണ്. അവരെയാണ് ഇപ്പോൾ Israel കൊലപ്പെടുത്തിയിരിക്കുന്നത്. Israel പറയുന്നത് എന്തിനു വേണ്ടിയാണ് ഖത്തർ ഇതുപോലെയുള്ള ഭീകര സംഘടനകൾക്ക് സഹായം കൊടുക്കുന്നത്? ഇത് മാത്രമല്ല, ഹമാസിന് വേണ്ടി വലിയ തോതിൽ സഹായം പോയി പോയിട്ടുണ്ട് ഖത്തറിൽ നിന്ന്. ഖത്തർ ഭരണകൂടം സഹായം കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ അന്ന് ഈ വിഷയത്തിൽ വിമർശനം വന്നപ്പോഴും ഖത്തർ പ്രതികരിച്ചത് എന്താണ്? ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള മാനുഷിക പരിഗണനയാണ് ഞങ്ങൾ നൽകുന്നത്. ആ മാനുഷിക പരിഗണന എത്തുന്നത് ഹമാസിലേക്കാണ്. ഹമാസ് എങ്ങനെയാണ് ആ ഫണ്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇതിനോടകം തന്നെ നമ്മൾ എത്രയോ ചർച്ചകൾ നടത്തിയതാണ്. ഗാസയിലെ പാവപ്പെട്ട ജനങ്ങളുടെ എല്ലാ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ സഹായങ്ങളും കൈയിട്ട് വാരുക, അവർക്കെത്തുന്ന ഭക്ഷണം, അവർക്കെത്തുന്ന മരുന്നുകൾ എല്ലാം കൈയടക്കുക, അവരിലേക്ക് എത്തുന്ന ഫണ്ട് ലോകരാജ്യങ്ങളിൽ നിന്നെല്ലാം യു എൻ ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്ന് ഗാസയിലേക്ക് സഹായങ്ങൾ എത്തുന്നുണ്ട്. ഇതെല്ലാം പോകുന്നത് ഈ പറയുന്ന ഭീകര നേതൃത്വത്തിലേക്കാണ്. ഈ ഭീകര നേതൃത്വത്തിന്റെ നേതാക്കൾക്ക് ദോഹയിൽ അവരെങ്ങനെയാണ് വിഹരിക്കുന്നത്? പ്രൈവറ്റ് ജെറ്റുണ്ട്, അവർക്ക് അത്യാഡംബരമായ വില്ലകളുണ്ട്, മറ്റ് ബിസിനസ് സംരംഭങ്ങളെല്ലാം ഇവർക്ക് ഖത്തറിലാണുള്ളത്.
അതെ, വളരെ സമ്പന്നതയിലാണ്
എവിടെ നിന്നാണ് ഇവർക്ക് ഈ പണം കിട്ടുന്നത്? ഇവർ ഇവർ ബിസിനസ് വേറെന്തെങ്കിലും ചെയ്തതായിട്ടുള്ള രേഖകളില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് പണം ഉണ്ടാക്കുന്നതിന്റെ ഒരു വിവരങ്ങളും ഇന്നേ വരെ പുറത്തു വന്നിട്ടില്ല.
പണമുണ്ടാക്കുന്നതല്ല,
ഗാസയിലെ ജനങ്ങളുടെ പണമാണ് ഇവർ വിനിയോഗിക്കുന്നത്.
പണമാണ് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് ആഡംബര വില്ലകളിൽ താമസിക്കുക, സ്വകാര്യ ജെറ്റുകളിൽ പറക്കുക, എന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഗാസയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്നു.
ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു.
അവിടുത്തെ ഗാസയിലെ ജനങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഹമാസ് പുറത്തു പോകണമെന്ന്. ഗാസക്കാർക്ക് പോലും വേണ്ടാത്ത ഒരു ഹമാസിനെ എന്തിനാണ് ഖത്തർ തീറ്റി തീറ്റിപ്പോറ്റുന്നത്?
ദോഹ
ദോഹയിലാണ് ഇവരുടെ നേതാക്കളിൽ എല്ലാവരും ഉള്ളത്. അന്ന് ഇസ്മയിൽ ഹനിയെ കൊല്ലുന്നത് എങ്ങനെയാണ്? ഇസ്മയിൽ ഹനിയ അന്ന് ഗാസയിൽ ഉണ്ടായിരുന്നെങ്കിൽ അയാളെ എന്നേ കൊലപ്പെടുത്തുമായിരുന്നു. പക്ഷെ അയാളെ കിട്ടിയില്ല ഈ പറയുന്ന ഇസ്രയേലിന്. പിന്നെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഖത്തറിൽ നിന്ന് അയാൾ ഇറാനിൽ എത്തുമ്പോൾ ഇറാനിൽ വെച്ചാണ് ആക്രമിക്കപ്പെടുന്നത്. ഖത്തറിൽ ഇസ്മയിൽ ഹനിയെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇസ്രയേലിന്റെ പക്കൽ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്നിട്ടും അന്ന് Israel ഒരു ആക്രമണം നടത്തി ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയില്ല? കാരണം അന്ന് Israel മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹമാസിന്റെ നേതൃത്വത്തോട് പുറത്തു പോകാൻ ആവശ്യപ്പെടണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് അന്നേ കൊടുത്തതാണ്. അല്ലെങ്കിൽ അന്നേ ഈ പറയുന്ന ഇസ്മയിൽ ഹനിയെ ഒരു അയാളുടെ വീട്ടിലിട്ട് കൊലപ്പെടുത്താൻ കഴിയുമായിരുന്നു, അയാളുടെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്താൻ കഴിയുമായിരുന്നു. പക്ഷെ അന്ന് ചെയ്തില്ല. പകരം ഇസ്മയിൽ ഹനിയെ മാളത്തിന് പുറത്തിറങ്ങിയപ്പോൾ, ഖത്തറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇറാനിൽ വെച്ചാണ് അയാളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ യഹിയ സിൻവറിനെയൊക്കെ എപ്പോഴാണ് കിട്ടിയത്? അവസാന ഘട്ടത്തിലാണ് ഇസ്രയേലിന്റെ കയ്യിൽ കിട്ടുന്നതും കൊലപ്പെടുത്തുന്നതും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഖലീൽ അൽ ഹയ്യ ഒന്നും പുറത്തേക്ക് ഇറങ്ങാതെ, ഖാലിദ് മഷാൽ പുറത്തേക്ക് ഇറങ്ങാതെ ഖത്തറിൽ തന്നെ ഇരുന്നു കൊണ്ട് ഗാസയിലെ ഹമാസിൻ നേതൃത്വത്തെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള നീക്കം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Israel പറഞ്ഞൊരു കാര്യമുണ്ട്, പശ്ചിമേഷ്യയിൽ ഇറാന്റെ പ്രോക്സികൾ എന്നില്ലാതാകുന്നോ അന്ന് ഇവിടുത്തെ ഭീകരവാദം അവസാനിക്കും, ഇവിടുത്തെ ജനത സ്വതന്ത്രരായി ജീവിക്കുമെന്ന്. അപ്പോൾ പ്രോ ഇറാന്റെ പ്രോക്സികൾ ഇല്ലാതാകാൻ ഇല്ലാതാക്കാൻ, അവരെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ Israel നടത്തുന്ന ഓരോ നീക്കങ്ങളും വിജയിക്കുന്ന ഘട്ടം എത്തുമ്പോൾ വീണ്ടും പല മേഖലകളിൽ ഇരുന്നു കൊണ്ടാണ് ഇവർ ആക്രമണത്തിന് വീണ്ടും കോപ്പുകൂട്ടുന്നത്. ഇപ്പോൾ Israel ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതിന് പിന്നിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ ഒരു ആക്രമണം നടന്നിരുന്നു. അതായത് ഒരു രണ്ടു പേർ ബൈക്കുകളിലെത്തി ആറ് പേരെ കൊലപ്പെടുത്തി. ജെറുസലേമിലെ ജൂതന്മാരായ ആറ് പേരെ കൊലപ്പെടുത്തി. അതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നത് എന്താണ്? ഹമാസിന്റെ രണ്ട് ഭീകരരാണ് ഈ ആറ് പേരെ കൊലപ്പെടുത്തിയത്. ആ ആറ് പേരെ കൊലപ്പെടുത്തുന്നതിന് ഈ രണ്ടു പേരെ സജ്ജരാക്കിയതിന്റെ തല ഇങ്ങ് ഖത്തറിൽ നിന്നാണ്.
ഈ ആറുപേരെ കൊന്നതിന് പ്രതികാരമായിട്ടാണ് ഈ ആക്രമണം നടത്തിയതെന്ന് Israel പറഞ്ഞിട്ടുണ്ട്.
പ്രതികാരമായിട്ടാണ് ഈ ആക്രമണം നടത്തിയതെന്ന് Israel പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഇപ്പോൾ Israel ഇപ്പോൾ ഹമാസിന് Israel ഇന് നേരെ നടത്താൻ കഴിയുന്ന ആക്രമണങ്ങൾ, ചെറു ഗ്രൂപ്പുകളെ ഇറക്കിയ ആക്രമണങ്ങൾ, അതായത് വെടിവെച്ച് കൊലപ്പെടുത്തുക, അതുപോലെ ചാവേർ ആക്രമണങ്ങൾ നടത്തുക, ഇതിലൂടെയൊക്കെ Israel ഇനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് വീണ്ടും ഹമാസ് നടത്തുന്നത്. അതിന്റെ എല്ലാം ബുദ്ധികേന്ദ്രം ഇങ്ങ് ഖത്തറിലിരിക്കുന്നവരാണ്. ഖത്തറിലിരിക്കുന്ന ഹമാസിന്റെ നേതൃത്വമാണ് ഇതിനു വേണ്ടിയുള്ള എല്ലാ ചരടുവലിയും നടത്തുന്നത്. അതുകൊണ്ടാണ് ഖത്തറിലേക്ക് അത് Israel ഇനെ നിർബന്ധിതരാക്കിയതാണ്. ഖത്തർ പോലെ ഒരു രാജ്യത്തിന്, അതായത് നമുക്കറിയാം അമേരിക്കയുമായിട്ടൊക്കെ വളരെ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള രാജ്യമാണ്. നയതന്ത്ര ബന്ധം നല്ല രീതിയിൽ വിപുലപ്പെടു മറ്റെല്ലാ രാജ്യങ്ങളുമായിട്ടും ഒരു മികച്ച നയതന്ത്രം ഉണ്ടാക്കി മുൻപോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. പക്ഷെ ആ ഒരു രാജ്യം സമാധാനം, പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി നീക്കങ്ങൾ നടത്തുന്നു എന്ന് പറയുമ്പോഴും ഹമാസിനെ സംരക്ഷിക്കുന്നതിനെയാണ് എതിർക്കപ്പെടേണ്ടത്. അതാണ് Israel ചെയ്തിരിക്കുന്നത്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അന്ന് ആക്രമണം നടത്തിയവരിൽ ആരൊക്കെ അവശേഷിക്കുന്നുണ്ടോ അവരെയൊക്കെ കൊലപ്പെടുത്തും എന്നുള്ളത് അന്നേ Israel പ്രഖ്യാപിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഈ ആരോപണം വരുന്നു എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല.
അതിൽ പക്ഷേ ഒന്നേ ഉള്ളൂ, ഖത്തർ വളരെ കാലമായിട്ട് പശ്ചിമേഷ്യയിലും അതുപോലെ പുറത്ത് ഇതിലും പലയിടത്തും ഈ മധ്യസ്ഥത വഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ബദ്ധവൈരികളാണ് ശരിക്കും അമേരിക്കയും ഇറാനും. ഈ രണ്ട് രാജ്യത്തിനോടും വളരെ അടുത്ത ബന്ധമാണ് ഖത്തറിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇറാനും ഇടയിൽ വളരെയധികം മധ്യസ്ഥത വഹിക്കുന്നുണ്ട്. സംഭാഷണം നടത്താൻ ഒരു കേന്ദ്രമായിട്ട് ഖത്തർ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഗസ ഗസയ്ക്കെതിരെ Israel ഇന്റെ വംശഹത്യാ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തടവിലാക്കപ്പെട്ട ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കേന്ദ്രവുമായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ രണ്ടു കൂട്ടർക്കും വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് ഖത്തർ. ഒരു കൂട്ടർക്ക് മാത്രമല്ല, ഹമാസിന്റെ നേതാക്കൾ അവിടെ ഉള്ളപ്പോൾ തന്നെ ഇവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ യുദ്ധം ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം ഖാലിദ് മിഷൽ ഉൾപ്പെടെ നേതാക്കൾ സിറിയ വിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവരാദ്യം ഖത്തറിൽ ഒരു ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസ് തുറക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടില് അമേരിക്കയാണ് ഇതിന് അഭ്യർത്ഥന നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും രസം. ഇങ്ങനെ ഒരു ഇത് നടത്തണം, ഹമാസിന്റെ ഒരു ഓഫീസ് അവിടെ തുറങ്ങണം എന്ന് ഖത്തറിനോട് ആവശ്യപ്പെടുന്നത് അമേരിക്കയാണ് രണ്ടായിരത്തി പന്ത്രണ്ടില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത് the wall Street ജേർണലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത് പുറത്തു വരുന്നത്. യു എസിലെ Qatar ambassador Sheikh Mishal bin Hamad Al Thani Washington of Washington പറഞ്ഞതാണ്, ഒരു വാഷിംഗ്ടൺ ഓഫീസ് ഹമാസുമായി പരോക്ഷമായ ആശയവിനിമയത്തിന് വേണ്ടി ഉള്ള മാർഗങ്ങൾക്ക് വേണ്ടി ഖത്തറിൽ തുടങ്ങണം എന്ന് ആവശ്യപ്പെട്ടു എന്ന് ഇവര് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് പുറത്തു പറയുന്നത്. ഹമാസിന്റെ ഓഫീസ് ഖത്തറിൽ തുറന്നതിനെ തുടർന്നിട്ടാണ് നിരവധി ഹമാസ് നേതാക്കൾ, ഈ ഹനിയ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കൾ ഖത്തറിലേക്ക് താമസം മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോർദാനിൽ നടന്ന ഇസ്രയേലി വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഷെയ്ഖ് മിഷൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഖത്തറിലേക്ക് സ്ഥിരമായിട്ട് താമസത്തിന് വരികയാണ് ചെയ്യുന്നത്. മിഷലിന്റെ പിൻഗാമിയായിട്ട് മുൻപ് പലസ്തീൻ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്മായിൽ ഹനിയ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഖത്തറിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് Israel ഹനിയയെ വധിച്ചിട്ടുണ്ട്. അതുവരെയും താമസിച്ചിരുന്നത് ദോഹയിൽ തന്നെയായിരുന്നു.
ദോഹയിലാണ്.
അതുപോലെ തന്നെ ഈ ഖലീൽ അൽഹയ്യ, മൂസ അബു മർസൂക്ക് ഇവരെല്ലാം ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഗാസയിലാണ് ഇവർ ആക്രമണം നടത്താനുള്ള പ്ലാനും ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ വളരെ ഡീസൻ്റാണ് ദോഹയിൽ വന്നു കഴിഞ്ഞാൽ. അവിടെ യാതൊരു തരത്തിലുള്ള ഭീകരപ്രവർത്തനവും നടക്കുന്നില്ല. അവർ വളരെ ഡീസൻ്റായി ബിസിനസ്സൊക്കെ നടത്തി പോകുന്ന വലിയ നല്ല ഏറ്റവും കൂടുതൽ വലിയ ആൾക്കാർ, പണക്കാരും വി ഐ പികളും താമസിക്കുന്ന മേഖലയിലാണ് ഹമാസിന്റെ നേതാക്കളും താമസിക്കുന്നത്. നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിലെല്ലാം ഈ ഹനിയ എന്ന് പറഞ്ഞാലും അൽഹയ്യ എന്ന് പറഞ്ഞാലും ഇവരെല്ലാവരും തന്നെ കൊടും കുറ്റവാളികളും ക്രൂരരും പൈശാചികരും ഒക്കെയാണ്. പക്ഷെ ഇവർ താമസിക്കുന്ന ദോഹയിൽ ഇവർ വളരെ മാന്യരാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി അവർക്ക് ജീവിക്കുന്നു.
അവിടെ കാണേണ്ട മറ്റു നമ്മുടെ അവിടെ കാണേണ്ട മറ്റൊരു കാര്യമാണ്, അതായത് ഗാസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുന്നു, ആഹാരത്തിന് വേണ്ടി കുട്ടികൾ ക്യൂ നിൽക്കുന്നു, അപ്പോഴും ആക്രമിക്കപ്പെടുന്നു.
അവരുടെ മക്കൾ അവിടെ പഠിക്കുന്നു. അതെ അതെ,
ഈ പറയുന്ന ഇസ്മയിൽ ഹനിയയുടെ മക്കൾ ആരും തന്നെ ഗാസയിൽ ഉണ്ടായിരുന്നില്ല, യഹിയ സിൻവറിന്റെ മക്കൾ ആരും തന്നെ ഗാസയിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അവരൊക്കെ ദോഹയിൽ വലിയ സ്കൂളുകളിൽ പഠിക്കുകയാണ് പഠിക്കുകയാണ്
ദോഹയിലെ വളരെ വലിയ സ്കൂൾ, ഇന്റർനാഷണൽ സ്കൂളുകളിൽ പഠിക്കുകയാണ്. അവർക്ക് ആ സ്കൂളിലെ ആ കുട്ടികൾക്കെല്ലാം അവരുടെ അച്ഛൻ ഹനിയയാണെന്ന് പറയുന്നതിൽ ഒരു കൊടും കുറ്റവാളിയുടെ യാതൊരു വിധത്തിലുള്ള മോശം പേരും അവിടെ ലഭിക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരെല്ലാം ചെയ്യുന്നത്. അപ്പോൾ
അതായത് കുടുംബത്തെ ഉൾപ്പെടെ ദോഹയിലാണ് സുരക്ഷിതമാക്കിയിരിക്കുന്നത്.
സുരക്ഷിതമായി താമസിക്കുന്നത്.
മുൻപ് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു, അതായത് ഗാസയിലെ ഒരു ടണലിലൂടെ യഹിയ സിൻവറിനെ കാണാൻ പോകുന്ന ഭാര്യയുടെ ഒരു ചിത്രം. അന്ന് ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബാഗ്, അതിനെക്കുറിച്ചൊരു വലിയ ചർച്ച വന്നു. അത് വാൾ സ്ട്രീറ്റ് ജേർണലിലാണ് ആ ചർച്ച വന്നത്, ആ വാർത്ത വന്നത്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ബാഗാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ടണലിലൂടെ നടക്കുന്ന ഒരു സ്ത്രീക്ക്. ഒന്ന് ഓർത്തു നോക്കണം, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കിട്ടുന്ന പണമാണെന്നേ ഇത്, അല്ലാതെ യഹിയ സിൻവറിന്റെ കുടുംബത്ത് ആരും ഉണ്ടാക്കിയ പണമല്ല അത്. അപ്പോൾ നമ്മൾ ഈ ചില മാധ്യമ വാർത്തകളൊക്കെ വരുമ്പോൾ ഈ ഹമാസിന്റെ ഇസ്മയിൽ ഹനിയെയും അതുപോലെ തന്നെ യഹിയ സിൻവറും ഒക്കെ അങ്ങ് ഗാസയുടെ പോരാളികളാണ്. എന്ത് പോരാളികളാണ് എന്നുള്ളതാണ് ചോദ്യം. അവരവരുടെ കുടുംബത്തെ സുരക്ഷിതമാക്കി ഗാസയിലേക്ക് വരുന്ന പണം സ്വന്തം കുടുംബത്തിന്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഗാസയിലെ കുറെ മനുഷ്യർ പട്ടിണി കിടക്കുന്നു, ഈ ഹമാസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മരിച്ചു വീഴുന്നു, എന്നിട്ടും അവർ പോരാളികളാണ്.
അതെ. അപ്പൊ ഇത് രണ്ടായിരത്തി ഏഴ് മുതൽ പക്ഷേ ഖത്തർ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഗസയ്ക്ക് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. പക്ഷെ അത് പറയുന്നതും ഹമാസ് സഹായം നൽകുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഖത്തറിൽ നൽകുന്നത്. കാരണം ഹമാസ് നേതാക്കൾ ഖത്തറിലാണ്. അപ്പോൾ അവരിൽ നിന്ന് പിടിച്ചെടുത്ത പണമോ അല്ലെങ്കിൽ അവരുടെ നികുതി പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ളതോ ആയിരിക്കണം ഖത്തർ കൊടുക്കുന്നത്. ഒരു ഭാഗം അവര് ഹമാ ഗാസയിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് തന്നെയാണ് ഹമാസിന് ഒരു രാഷ്ട്രീയ അടിത്തറ നൽകാൻ ഖത്തർ തയ്യാറായിട്ടുള്ളതും. അത് അതുകൊണ്ട് തന്നെ ഖത്തറിനെ എപ്പോഴും ആർക്കും ദോഷം ഖത്തറിനെ കുറിച്ച് പറയാനില്ല. പക്ഷേ ഇറാന്റെ ആയാലും ഇറാൻ ഇറാന് സഹായം നൽകുന്നതും ഹമാസിന് സഹായം നൽകുന്നതും മറ്റു ഭീകരർക്ക് സഹായം സഹായം നൽകുന്നതും ഖത്തർ തന്നെയാണ്. അപ്പൊ ഇതിലൊരു വിരോധാഭാസം ശരിക്കും നിൽക്കുന്നില്ലേ?
ഉറപ്പായിട്ടും അതാണ് പറയുന്നത്. അവിടെയാണ് Israel കാറ്റ്സ്, Israel ഇന്റെ പ്രതിരോധ മന്ത്രി പ്രതികരിച്ചത്, ആട്ടിൻ തോലിട്ട ചെന്നായാണ് ഖത്തർ എന്ന്.
അതാണ്. ആ
കാരണം ഒരേ സമയം ഭീകരവാദത്തെ എതിർത്ത് സംസാരിക്കുകയും ലോകവേദികളിൽ സംസാരിക്കുകയും മറ്റൊരു വഴിക്കൂടെ ഭീകരരിലേക്ക് ഖത്തറിന്റെ പണം എത്തുന്നു എന്നുള്ളത് അതിനെ ഏത് രീതിയിൽ ഖത്തർ ഭരണകൂടത്തിന് ന്യായീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
അതെ.
നിങ്ങൾ മധ്യസ്ഥത വഹിക്കുകയാണെങ്കിൽ, പശ്ചിമേഷ്യയിൽ സമാധാനമാണ് വേണ്ടതെങ്കിൽ, പലസ്തീനിലെ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ആദ്യം ഹമാസിന്റെ നേതൃത്വത്തെ സ്വന്തം മണ്ണിൽ നിന്ന് അടിച്ചോടിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന്.
ഇതിന് ഇതിലിപ്പോ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഈ ഹമാസ് നേതാക്കൾ ഇവിടെ ഇവിടെ ഒരു താവളം തുറന്നു എന്ന് പറയുകയാണെങ്കിൽ അവർ അവർ പറയുന്ന ഉത്തരം, ഖത്തറിന്റെ ഉത്തരം, Israel പലസ്തീൻ വിഷയത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തുന്നതിന് വേണ്ടിയാണ് മധ്യസ്ഥ രാജ്യമെന്ന നിലയ്ക്ക് ഖത്തറിൽ ഹമാസിന്റെ ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നതെന്നാണ് ഖത്തർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ Israel ഇന്റെ ഒരു ഓഫീസും അവിടെ ഉയർന്നു പ്രവർത്തിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പൊ ഈ ചർച്ചകൾ നടക്കുന്ന രാജ്യങ്ങൾക്ക് ഓഫീസ് തുറക്കാൻ മാത്രമായിട്ട് ഖത്തറിൽ കുറച്ച് സ്ഥലം മാറ്റി വെക്കേണ്ടി വരുമല്ലോ.
ഏതായാലും ഇപ്പോൾ കൃത്യമായ ഒരു മറുപടിയാണ് Israel കൊടുത്തിരിക്കുന്നത്.
അതെ,
ഖത്തറിനെ ഞങ്ങൾ പൊളിച്ചു കാണിച്ചിരിക്കുന്നു. അതാ ഖത്തറിന്റെ നിലപാടെന്താണ് ഞങ്ങൾ തുറന്നു കാണിച്ചിരിക്കുന്നു.
ഈ ഇരട്ടത്താ ഇരട്ടത്താപ്പ് പുറത്തു കാണിച്ചു വന്നിരിക്കുന്നു.
ഇനി
വേണമെങ്കിൽ ഖത്തറിലും ആക്രമണം നടത്തുമെന്നുള്ള സൂചനയാണ് നൽകിയത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ദൂരം ഞങ്ങൾക്കൊരു വിഷ ദൂരം ഞങ്ങൾക്കൊരു വിഷയമല്ല.
ഇനിയും ഹമാസിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണെങ്കിൽ
ജൂതരാഷ്ട്രത്തിന് നേരെ ആരാണോ നിൽക്കുന്നത് അവരെ തകർത്തെറിയാൻ ഞങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ Israel ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ലോകരാജ്യങ്ങളോടും യു എന്നോടും ഒക്കെ ചോദിക്കുന്ന ഇപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് Israel ഇൽ ആക്രമണം നടന്നപ്പോൾ ഇവിടെ കൊല്ലപ്പെട്ടവരുടെ ഏറ്റവും ക്രൂരമായി മൃഗീയമായാണ് ജൂത കുട്ടികളും സ്ത്രീകളും ഒക്കെ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ടത്.
കുട്ടികളോട് സ്ത്രീകളും കൊല്ലപ്പെട്ടത്
അതിൽ ഈ ലോകരാജ്യങ്ങൾക്ക് ആർക്കും ഒരു ദയ തോന്നുന്നില്ലേ? അന്ന് ജൂത കുട്ടികളെ കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. അതിന്റെ വിവരങ്ങൾ തെളിവുകളടക്കം Israel പുറത്തുവിട്ടു. എന്തുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് Israel ഇനോട് ഒരു മൃദു സമീപനം അന്ന് തോന്നുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ആരും അപലപിക്കാൻ തയ്യാറായില്ല? ഇപ്പോഴും ഞങ്ങളുടെ ബന്ദികൾ അവരുടെ പക്കലാണ്. എന്തുകൊണ്ട് ഈ പറയുന്ന മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളൊക്കെ നിരന്തരം ചർച്ചകളൊക്കെ നടത്തിയിട്ടും എന്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ബന്ദികളെ തിരികെ കിട്ടുന്നില്ല?
വിട്ടുതരുന്നില്ല.
ഞങ്ങളുടെ ബന്ദികളിൽ എത്ര പേർ കൊല്ലപ്പെട്ടു, പൈശാചികമായി കൊല്ലപ്പെട്ടു. അതിലൊന്നും ആരും അപലപിക്കുകയോ രണ്ട് തുള്ളി കണ്ണുനീർ പൊഴിക്കുകയോ ചെയ്യാതെ ഗാസയിൽ ഞങ്ങൾ വംശഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ എപ്പോൾ ചർച്ച നടത്തിയാലും പറയുന്ന ഒരു കാര്യമുണ്ട്.
ഹമാസിനെയാണ് ഇല്ലാതാക്കേണ്ടത് എന്നുള്ളത്. അതിലൊരു ഭീകരൻ പോലും അവശേഷിക്കാത്ത വണ്ണം കൊലപ്പെടുത്തുക തന്നെ വേണം. പക്ഷേ ആ ഗാസയിലുള്ള ആ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അത് പക്ഷേ ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം കാടടച്ച് വെടിവെക്കുകയാണ് Israel. അന്ന് ജൂതരാഷ്ട്രത്തിനുണ്ടായ മുറിവാണ് അവർ കാണിക്കുന്നത് ഈ ഒരു രീതിയിൽ. പക്ഷേ അത് ഈ പറയുന്ന പോലെ തന്നെ ഒരു യുദ്ധക്കുറ്റം തന്നെയാണ്. കുട്ടികളെയാണ് കൊലപ്പെടുത്തുന്നത്. ഹമാസിനോടുള്ള വെറിയിൽ ആ രാജ്യത്ത് അവശേഷിക്കുന്ന മനുഷ്യരെ കൊന്നൊടുക്കരുത് എന്നുള്ളതാണ് Israel ഇനോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്. നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.